Bigboss Malayalam ത്തിന്റെ സീസണുകൾ പരിശോധിക്കുമ്പോൾ സീസൺ 1-ലെ പ്യുവർ സോളായിട്ട് പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച രണ്ട് വ്യക്തികളായിരുന്നു നമ്മുടെ പേളി മാണിയും ശ്രീനിഷും. അവരാ ഒരു ഷോയ്ക്കകത്ത് നിന്ന് പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞു, പ്രണയം തുറന്നു പറഞ്ഞു. ശേഷം ഷോ കഴിഞ്ഞ് വെളിയിലെത്തിയ ശേഷം, അതായത് പുറം ലോകത്തെത്തിയ ശേഷം ഇരുവരും ഒന്നിച്ചിപ്പോൾ സന്തോഷകരമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. അവർക്ക് ശേഷം പല കോമ്പോസും ഉടലെടുക്കുകയും അതുപോലെ തന്നെ പലതും ചിലതൊക്കെ വിജയിച്ചു, ചിലതൊക്കെ ഇട്ടുതല്ലിൽ പരാജയപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ഒരു Asianet Bigboss Malayalam season 6-ലെ അത്തരത്തിലൊരു കോംബോ ആയിട്ട് നമ്മൾ കണ്ടത് ജബ്രി എന്നുള്ള കോംബോ ആണ്, ജാസ്മിനും Gabri യും തമ്മിലെ. ഈ ഒരു കോംബോ ആദ്യം മുതൽ തന്നെ പ്രേക്ഷകർക്കിടയിൽ വല്ലാത്തൊരു കൺഫ്യൂഷനായിരുന്നു. ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണോ, ലവ് ട്രാക്കാണോ, ലവ് കോംബോ ആണോ, ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. ബിഗ് ബോസിലെ ഹൗസ് മേറ്റ്സിന് പോലും ഒരു സമയത്ത് മനസ്സിലാവാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം ഈ ഒരു അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാട്ടിക്കൂട്ടുന്ന ചില ചെയ്തികൾ, അതായത് അവർ ചെയ്യുന്ന അവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ അത് പ്രേക്ഷകർക്ക് വല്ലാത്തൊരു അരാജകത്വം ഉണ്ടാക്കിയിരുന്നു. ശേഷം Lalettan ന്റെ തന്നെ മറ്റൊരു വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ തുറന്നു പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, പക്ഷെ അത് പ്രണയത്തിലേക്ക് പോവാതെ ഞങ്ങൾ പിടിച്ചു വച്ചിരിക്കുകയാണ് എന്നുള്ളൊരു ആശയമാണ് ജാസ്മിൻ പ്രേക്ഷകരോട് പറയുന്നത്. അതായത് Lalettan ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർ Lalettan ഇലൂടെയാണ് ചോദിക്കുന്നത്. അതിലൂടെ Lalettan ഇലൂടെ പ്രേക്ഷകർക്ക് നൽകിയ ജാസ്മിൻ്റെ മറുപടി എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു. ശേഷം ഇന്നലെ ഒരു പ്രൊമോ വന്നു ലൈവിൽ. ഇന്നിപ്പോൾ നമ്മുടെ റസ്മിനും ജാസ്മിനും Gabri യും തമ്മിലുള്ള ആ ഒരു സംഭാഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ലൈവ് കണ്ടതോടുകൂടി മനസ്സിലായിട്ടുണ്ടാവും ഇതെങ്ങോട്ടാണ് ഇവരുടെ ഈ ഒരു ജേണി എന്നുള്ളത്. കാരണം ഈ ഒരു 45 ദിവസം പിന്നിടുമ്പോൾ എല്ലാവരും അവരവരുടെ വഴിക്ക് അല്ലെങ്കിൽ അവരവരുടെ ദിശ നോക്കി പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ ജാസ്മിന് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി ആവശ്യമുണ്ടായിരുന്നു. കാരണം ഇവർ തമ്മിൽ പല സമയത്തും ആ ഒരു ഷോയ്ക്കകത്ത് കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങൾ കണ്ടാൽ തീർച്ചയായും അത് ഇവർ തമ്മിൽ ലവേഴ്സ് ആണ് എന്നുള്ളത് തന്നെ തോന്നുകയുള്ളൂ. അതിനുശേഷം ഇന്നിപ്പോൾ ജാസ്മിൻ Gabri യോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി വേണം, ഇതിലൊരു അടിവരയിടണം എന്ന് പറയുമ്പോൾ Gabri പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ അത് റിലേഷൻഷിപ്പിലേക്ക് പോവാനോ കല്യാണത്തിലേക്ക് പോവാനോ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് Gabri പറയുന്നത്. പക്ഷേ എനിക്കിഷ്ടമാണ്, നിന്നോട് കണ്ണിൽ നോക്കിയുള്ള ആ ഒരു പ്രണയം എനിക്കിഷ്ടമാണ്, അതുപോലെ തന്നെ ചെയ്തികളും ഇഷ്ടമാണ്. അതായത് ജാസ്മിനുമായി അവിടെ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, തൊടലും ഉമ്മ വയ്ക്കലും മാത്രമുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം എനിക്കിഷ്ടമാണ്. അല്ലാതെ എനിക്കൊരു റിലേഷൻഷിപ്പിലേക്ക് പോവാനും കല്യാണത്തിലേക്ക് പോവാനൊന്നും താല്പര്യം ഇല്ല എന്നാണ് Gabri വെട്ടിത്തുറന്നുകൊണ്ട് പറയുന്നത്. ഇത്രയധികം ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പ്രായഭേദമന്യേയുള്ള ഫാമിലി ഓഡിയൻസ് കാണുന്ന ഒരു ഷോയിൽ ഇരുന്നുകൊണ്ട് Gabri ഈ ഒരു കാര്യമാണ് പറയുന്നത്. എനിക്ക് റിലേഷൻഷിപ്പിലേക്ക് പോവാനോ അല്ലെങ്കിൽ കല്യാണത്തിലേക്ക് പോവാനോ താല്പര്യം ഇല്ല, പക്ഷേ എനിക്ക് ഇഷ്ടമാണ്, ആ ഒരു പ്രണയമുണ്ട് അവർക്കിടയിൽ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ജാസ്മിൻ പറയുന്നത് എനിക്ക് അവനെ ഇഷ്ടമാണ്. അതായത് ജാസ്മിന് പരസ്പരം അവർ തമ്മിൽ ഇഷ്ടത്തിലായി, അതായത് ലവേഴ്സിനെ പോലെ വെട്ടി തുറന്നുകൊണ്ട് ആ ഒരു പ്രണയം പ്രേക്ഷകർക്കിടയിലും ഹൗസ് മേറ്റ്സിനിടയിലും എല്ലാവർക്കിടയിലും വ്യാപിക്കുന്ന ആ ഒരു രീതിയിലേക്ക് എന്നതായിരുന്നു ആഗ്രഹം. അതായത് വ്യക്തമായിട്ടുള്ള Gabri യുടെ വായിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ജാസ്മിന് വേണമായിരുന്നു. അവർ തമ്മിലുള്ള റിലേഷൻ സത്യത്തിൽ ഏത് ബന്ധമാണ്, ലവേഴ്സ് ആണോ ഫ്രണ്ട്ഷിപ്പ് ആണോ, അങ്ങനെ ഏത് ബന്ധമാണ് അവർ തമ്മിൽ അവർക്കിടയിൽ ഉള്ളത് എന്നുള്ളത് വ്യക്തമായ ഒരു ക്ലാരിറ്റി ജാസ്മിന് ആവശ്യമുണ്ടായിരുന്നു. അത് ജാസ്മിൻ Gabri യോട് ചോദിക്കുകയും ചെയ്തു. റസ്മിനും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശേഷം ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ എനിക്ക് വയ്യാതിരുന്നപ്പോൾ ഒരുപക്ഷെ ഞാൻ നിനക്കാണ് വയ്യാതിരുന്നത്, അതായത് Gabri ക്കാണ് വയ്യാതിരുന്നത് എങ്കിൽ കൂടി ഞാൻ നിന്നോട് അകത്ത് വരാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും പുറമേ ഒരു ചെയർ ഇട്ടുകൊണ്ട് നിന്നെ നോക്കി അവിടെ ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം Gabri ഫുൾ ആക്റ്റീവായിരുന്നു ഇന്നലെ. അതായത് ജാസ്മിൻ ഇങ്ങനെ ഇത്രയും വയ്യാതെ കിടക്കുമ്പോൾ പോലും ടാസ്കുകളിലും ഗെയിമുകളിലും എല്ലാത്തിലും ഫുൾ ആക്റ്റീവായിട്ടാണ് Gabri നിന്നത് എന്നുള്ളത്. പക്ഷെ ജാസ്മിൻ ആയിരുന്നെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല എന്നുള്ളത് Gabri യുടെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ റസ്മിൻ Gabri യോടും ജാസ്മിനോടും പറയുന്നുണ്ട്. എന്തായാലും അവരുടെ മറുപടി ഇതുപോലെയായിരുന്നു. പ്രേക്ഷകർക്കും ഇത് ഏറെക്കുറെ മനസ്സിലായിരുന്നു. അതായത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ക്ലാരിറ്റി എന്നത് ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞ കാര്യം തന്നെയാണ്. ഇതൊരു ഗെയിം ഷോയാണ്. ഇത്രയധികം ദിവസങ്ങൾ പിന്നിട്ടു. ഇതുവരുടെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം, ഗെയിം ആയിരിക്കാം, എന്തുമായിക്കോട്ടെ, പക്ഷെ പുറം ലോകം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു വ്യക്തമായ ധാരണ എപ്പോഴും ഉണ്ടായാൽ അത് അവർക്ക് നല്ലത്. ഇനിയിപ്പോൾ ഇൻഡിവിജ്വലായി കളിക്കാനാണ് അവരുടെ രണ്ടുപേരുടെയും പ്ലാൻ എങ്കിൽ അത് അത്രയും നല്ലത്. പക്ഷെ പുറത്തുള്ള ആ ഒരു നെഗറ്റിവിറ്റി അതൊരിക്കലും മാറാതെ മായാതെ കിടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-നെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.